സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റം നിലനിൽക്കുന്നതും ഷോർട്ട് ടൈം ട്രേഡിനു വേണ്ടി പരിഗണിക്കാവുന്നതുമായ രണ്ട് നൂറ് രൂപ റേഞ്ചിൽ ലഭിക്കുന്ന സ്റ്റോക്കുകളെയാണ് ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് കാനറ ബാങ്ക് ലിമിറ്റഡ്. കാനറ ബാങ്ക് നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഒന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ ആറ് പോയിൻറ്റ് ഒൻപത് ഒന്നും ഡിവിഡൻഡ് ഈൽഡ് മൂന്ന് ശതമാനത്തിനടുത്തുമാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ നൂറ്റി മുപ്പത്. ഫിഫ്റ്റി ടു വീക്ക് ഹൈക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന ഒരു പി എസ് യു ബാങ്കാണ് കാനറ ബാങ്ക് ലിമിറ്റഡ്. ബാങ്കിങ് സെക്ടറിൽ തന്നെ ഏറ്റവും മികച്ച റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഏകദേശം ഇരുപത് ശതമാനത്തിനടുത്ത് റിട്ടേൺ ആണ് നൽകിയത്. ബാങ്ക് നിഫ്റ്റിയെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് കമ്പനി കാഴ്ചവെക്കുകയും ചെയ്തു. കാനറ ബാങ്കിന് ആക്സിസ് സെക്യൂരിറ്റീസ് ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ ബൈ എന്ന റേറ്റിംഗും എട്ട് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. കാനറ ബാങ്കിന് നൂറ്റി നാൽപ്പത് രൂപയുടെ ടാർഗറ്റാണ് ആക്സിസ് സെക്യൂരിറ്റീസ് നൽകിയത്. ആക്സിസ് സെക്യൂരിറ്റീസിൻ്റെ റിപ്പോർട്ട് പ്രകാരം ടെക്നിക്കലി നൂറ്റി ഇരുപത്തഞ്ച് സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന റെസിസ്റ്റൻസ് സോണായിരുന്നു. ആ റെസിസ്റ്റൻസ് സോണിനെ സ്റ്റോക്ക് ബ്രേക്ക് ചെയ്ത് നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിൽ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം സ്റ്റോക്കിൽ ബുള്ളിഷ് സെൻറ്റിമെൻറ്റ് പ്രകടമാണ്. ഇവിടെ നിന്നും നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി നാൽപ്പത് തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയർന്നേക്കും എന്നാണ് ആക്സിസ് സെക്യൂരിറ്റീസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ മ്യൂച്വൽ ഫണ്ടുകളും കാനറ ബാങ്കിലുള്ള സ്റ്റേക്ക് ഹോൾഡിംഗ് സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. റീസെൻ്റ്ലി പുറത്തുവിട്ട ആംഫിയുടെ റിപ്പോർട്ട് പ്രകാരം മ്യൂച്വൽ ഫണ്ടുകൾക്ക് കാനറ ബാങ്കിലുള്ള സ്റ്റേക്ക് ഹോൾഡിംഗ് നാൽപ്പത്തഞ്ച് പോയിൻറ്റ് എട്ട് കോടിയിൽ നിന്നും അൻപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് കോടിയായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. കാനറ ബാങ്ക് ടെക്നിക്കലി അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ പ്രൊമോട്ട് ടെക്നിക്കലി അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ എഫ് ഐ എസും ഡി ഐ എസും അവരുടെ സ്റ്റേക്ക് ഹോൾഡിങ്ങും ഉയർത്തിയിട്ടുണ്ട്. റീസെൻ്റ്ലി ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിയാൽ പത്ത് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും പതിനൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിലേക്കാണ് F I S stake holding ഉയർത്തിയിരിക്കുന്നത്. ഡി ഐ എസ് പതിനൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിൽ നിന്നും പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനത്തിലേക്ക് ഉയർത്തി. കമ്പനിയുടെ പത്ത് വർഷത്തെ കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് ഇരുപത് ശതമാനവും മൂന്ന് വർഷത്തെ കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് ഇരുപത് ശതമാനത്തിനടുത്തുമാണ്. നാൽപ്പത്തിരണ്ട് ശതമാനം പ്രോഫിറ്റ് ഗ്രോത്തും പതിനേഴ് ശതമാനത്തിനടുത്ത് ആർ ഒ ഇയും കമ്പനി മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതുകൊണ്ട് കാനറ ബാങ്ക് എന്ന സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നൂറ്റി മുപ്പതിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി നാൽപ്പത് തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയർന്നേക്കാം. രണ്ടാമത്തേത് അശോക് ലൈലാൻഡ് ലിമിറ്റഡ്. അശോക് ലൈലാൻഡ് നൂറ്റി മുപ്പത്താറ് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. എൺപതിനായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ ഇരുപത്തഞ്ച്, ഡിവിഡൻഡ് ഈൽഡ് രണ്ട് പോയിൻറ്റ് രണ്ട് ഒൻപത് ശതമാനം. ഫിഫ്റ്റി ടു വീക്ക് ഹൈ നൂറ്റി നാൽപ്പത്തി നാല്, ഫിഫ്റ്റി ടു വീക്ക് ലോ നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ചോയ്സ് ബ്രോക്കിംഗ് എന്ന ബ്രോക്കേജ് ഏജൻസി അശോക് ലൈലാൻഡിന് ബൈ എന്ന റേറ്റിംഗും നൂറ്റി അൻപത്തെട്ട് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം പതിനാറ് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ്.
ചോയ്സ് ബ്രോക്കിങ്ങിന്റെ റിപ്പോർട്ട് പ്രകാരം അശോക് ലൈലാൻഡിന്റെ വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഒരു ബുള്ളിഷ് സ്ട്രക്ചർ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒരു ക്ലാസിക് റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള പാറ്റേണും ഫോം ചെയ്തു കഴിഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിന്റെ സെൻറ്റിമെൻറ്റ് ബിയറിഷിൽ നിന്നും ബുള്ളിഷിലേക്ക് മാറുകയാണ്. ക്യാൻഡിൽ പാറ്റേൺ നമ്മൾക്ക് പരിശോ ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാൽ അത് നമ്മൾക്ക് വ്യക്തമായി കാണാനും സാധിക്കും. സ്റ്റോക്ക് നൂറ്റി മുപ്പത്താറിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. നൂറ്റി മുപ്പത്തിരണ്ട് സ്റ്റോക്കിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ടാണ്. ഈ സപ്പോർട്ടിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് ഒരു റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ആണ് സ്റ്റോക്കിൽ ഫോം ചെയ്തിരിക്കുന്നത്. കൂടാതെ നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിൽ സ്റ്റോക്ക് മൾട്ടി ഇയർ ബ്രേക്കൗട്ട് നൽകിയിരുന്നു. അവിടെ നിന്നും നൂറ്റി മുപ്പത്താറിനടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. ഏതെങ്കിലും കാരണവശാൽ നൂറ്റി ഇരുപത്തഞ്ച് എന്ന ലെവലിനെ സ്റ്റോക്ക് റീടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് അക്കുമുലേഷൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതല്ല, നൂറ്റി മുപ്പതിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയും ഇവിടെ നിന്നും റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷൻ വരികയും ചെയ്താൽ സ്റ്റോക്കിൽ ഫർദർ അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.